നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഇന്ന് തിരുപ്പിറവി ദിനം. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കൊപ്പം കുവൈത്തിലെ ക്രിസ്തീയ സമൂഹവും ക്രിസ്മസ് ആഘോഷിച്ചു. വിവിധ ഇടവകളുടെ നേതൃത്വത്തിൽ തിരുപ്പിറവി ശുശ്രൂഷകളും ചടങ്ങുകളും നടന്നു.
സെയിന്റ് ഗ്രിഗോറിയോസ് ഇന്ത്യൻ ഓർത്തഡോക്സ് മഹായിടവകയുടെ എൽദോ പെരുന്നാൾ ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് മലങ്കര സഭയുടെ കൽക്കത്ത ഭദ്രാസനാധിപനും കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ പ്രസിഡന്റുമായ അലക്സിയോസ് മാർ യൗസേബിലിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഡിസംബർ 24-ന് രാത്രി സിറ്റി നാഷണൽ ഇവാഞ്ചലിക്കൽ ദേവാലയത്തിൽ നടന്ന തീജ്വാല ശുശ്രൂഷ ഉൾപ്പെടെയുള്ള ക്രിസ്മസ് ചടങ്ങുകൾക്ക് മഹായിടവക വികാരി ഫാദർ ഡോക്ടർ ബിജു പാറക്കൽ, സഹവികാരി ഫാദർ മാത്യു തോമസ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. News desk VIBGYOR.
കുവൈത്തിൽ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് പ്രത്യേക നികുതി ഏർപ്പെടുത്തുന്നു. ലാഭത്തിന്റെ 15% നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി.
ആഗോള നികുതി നിയന്ത്രണങ്ങളുടെ ചുവടുപിടിച്ചാണ് ബഹുരാഷ്ട്ര കമ്പനികൾക്ക് നികുതി ഏർപ്പെടുത്തുന്നത്. കുവൈറ്റിൽ പ്രവർത്തിക്കുന്ന ഇത്തരം കമ്പനികൾക്ക് ലാഭവിഹിതത്തിന്റെ 15% നികുതി ചുമത്തുക. പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ അബ്ദുള്ള അസ്സബാഹിന്റെ അധ്യക്ഷതയിൽ ബയാൻ പാലസിൽ നടന്ന പ്രതിവാര ക്യാബിനറ്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായത്. 2025 ജനുവരി 1 മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരും. നികുതി വെട്ടിപ്പ് തടയുന്നതിനും നികുതി വരുമാനം നിലനിർത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് പുതിയ നികുതി. News desk VIBGYOR.
യാത്രകളെ നെഞ്ചിലേറ്റിയ സഞ്ചാരിയും ട്രാവൽ ബ്ലോഗറുമായ നാജി നൗഷിക്ക് കണ്ണൂർ എക്സ്പാറ്റ്സ് അസോസിയേഷൻ സ്വീകരണം നൽകി. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി സ്വദേശിനിയായ നാജി സോളോ വേൾഡ് ടൂറിന്റെ ഭാഗമായാണ് കുവൈത്തിൽ എത്തിയത്.
നടന്ന സ്വീകരണത്തിൽ സ്പോർട്സ് സെക്രട്ടറി റാഷിദ് ഇബ്രാഹിം സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി മധു മാഹി, ഉപദേശക സമിതി അംഗം Vinayan Azhikode, charity secretary Sudheer, executive മെമ്പർമാരായ അസീസ്, ഇസ്മായിൽ, ജയകുമാർ, ഉദയൻ, വനജ രാജൻ, കവിത, സുശീല എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ കണ്ണൂർ എക്സ്പാറ്റ്സ് അസോസിയേഷന്റെ സ്നേഹോപഹാരം ഫൈസൽ ഹംസ നാജി നൌഷിക്ക് കൈമാറി. ട്രഷറർ ജോയ്സ് മാത്യു നന്ദി പറഞ്ഞു. News desk VIBGYOR.
NSS കുവൈത്തിന്റെ പുതുവർഷ കലണ്ടർ പ്രകാശനം ചെയ്തു. President N Karthik Narayanan BEC exchange business head Ramadas നായർക്ക് നൽകിയായിരുന്നു പ്രകാശനം.
BEC exchange head ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി അനീഷ് പി നായർ, രക്ഷാധികാരി KP Vijayakumar, joint secretary Madhu Vettiyar എന്നിവർ സന്നിഹിതരായിരുന്നു. ഐതിഹ്യമാലയിലെ 12 സന്ദർഭശകലങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഛായാചിത്രങ്ങളും വിശദീകരണവുമടങ്ങിയ കലണ്ടർ നൂതന AI സാങ്കേതിക വിദ്യയിലൂടെയാണ് രൂപകൽപ്പന ചെയ്തത്. കലണ്ടർ സ്പോൺസർ ചെയ്ത BEC എക്സ്ചേഞ്ചിനോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതായി NSS നേതൃത്വം അറിയിച്ചു. News desk VIBGYOR.
Muslim girls movement Kuwait ഘടകം സംഘടിപ്പിക്കുന്ന she lead സംഗമം ഡിസംബർ 27-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 6:45-ന് ഹവല്ലി അൽസീർ സെന്ററിൽ നടക്കും. ആദർശവീതിയിൽ ഉൾക്കാഴ്ചയോടെ എന്ന പ്രമേയത്തിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി. സംഗമത്തിൽ ISM സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ സാദത്ത് മുഖ്യപ്രഭാഷണം നടത്തും. ജെൻഡർ ഇക്വാലിറ്റി ഇസ്ലാമിൽ എന്ന വിഷയത്തിൽ അദീബ അബ്ദുൽ അസീസ് സംസാരിക്കും. KIGയുടെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡൻസ് ഇന്ത്യ ടാലന്റീൻ 2024 എന്ന പേരിൽ പ്രത്യേക സംഗമം സംഘടിപ്പിക്കുന്നു. 8ാം ക്ലാസ് മുതൽ 12 വരെയുള്ള വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ടാലന്റീൻ 2024 വെള്ളിയാഴ്ച വഫ്രയിൽ നടക്കും. രാവിലെ 8 മുതൽ വൈകുന്നേരം 8 വരെയുള്ള പ്രോഗ്രാമിൽ Santhapuram Al Jamia Al Islamiya deputy director doctor Nahas Mala മുഖ്യാതിഥിയായി പങ്കെടുക്കും. നാട്ടിലെയും കുവൈത്തിലെയും വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർ കൈകാര്യം ചെയ്യുന്ന സെഷനുകളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Friends of Kannur Kuwait expat association 19ാമത് വാർഷിക ജനറൽ ബോഡി യോഗം ഡിസംബർ 27 വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കും. വിവിധ സോണലിലെ 17 യൂണിറ്റ് ജനറൽ ബോഡി, വനിതാവേദി, ബാലവേദി, ജനറൽ ബോഡി എന്നിവ വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷമാണ് വാർഷിക ജനറൽ ബോഡി യോഗം നടക്കുന്നത്. എല്ലാ സജീവ മെമ്പർമാരും യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി കുവൈത്ത് സിറ്റിയെയും ജഹ്റയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാലം താൽക്കാലികമായി അടച്ചതായി Public Authority for Roads and Transportation അറിയിച്ചു. പാലത്തിലെ എക്സ്പാൻഷൻ ജോയിന്റുകൾ മാറ്റിസ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ജമാൽ അബ്ദുൽ നാസർ പാലത്തെ ജഹ്റയുമായി ബന്ധിപ്പിക്കുന്ന അനുബന്ധ പാലവും അടച്ചിടും. രണ്ടാഴ്ച കാലത്തേക്കാണ് നിയന്ത്രണം. ഈ കാലയളവിൽ ബദൽ റൂട്ടുകൾ ഉപയോഗിക്കാൻ അധികൃതർ നിർദ്ദേശിച്ചു. ഇതോടെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.